അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വീടിന്റെ ടെറസിൽ നിന്ന് കാല് വഴുതി കിണറ്റിൽ വീണ തിരുനാവായ സ്വദേശിനി മരിച്ചു. പട്ടർനടക്കാവിൽ വീടിന്റെ ടെറസിൽ നിന്ന് കാല് വഴുതി കിണറ്റിൽ വീണ യുവതി മരിച്ചു. അപകടം മരത്തിൽ നിന്നും പേരക്ക പറിക്കുന്നതിനിടയിൽ. നമ്പിയാങ്കുന്ന് കരിങ്കപ്പാറ അബൂബക്കറിന്റെ ഭാര്യ 46 വയസ്സുള്ള സുഹറയാണ് മരിച്ചത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടെയായിരുന്നു സംഭവം. വീടിന്റെ ടെറസിന് സമീപത്തെ പേരമരത്തിൽ നിന്നും പേരക്ക പറിക്കുന്നതിനിടെ കാൽ വഴുതി കിണറ്റിൽ വീഴുകയായിരുന്നു. തിരൂരിൽ നിന്നുള്ള അഗ്നിസുരക്ഷാ സേന എത്തിയാണ് കിണറ്റിൽ നിന്ന് യുവതിയെ പുറത്തെടുത്തത്. മുൻപ് എടക്കുളം കുണ്ടംകുളം ഭാഗത്താണ് താമസിച്ചിരുന്നത്. മക്കൾ സഫീർ, സഫൂറ, സജ്ന, മരുമക്കൾ നിമ, ജാഫർ, ഫാജിസ്. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847 300.